കൊളസ്‌ട്രോൾ അഥവാ ഹാർട്ട് അറ്റാക്ക്, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശ്വാസം. എവിടെ കൊളസ്‌ട്രോൾ ഉണ്ടോ അവിടെ ഹാർട്ട് അറ്റാക്ക് ഉണ്ട് എന്ന് വിശ്വസിച്ചു പോകുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. കൊളസ്‌ട്രോൾ ചെക്ക് ചെയ്യുക എന്നത് അത്യന്താപേക്ഷിതമാണ് എങ്കിലും കൊളസ്‌ട്രോൾ ചെക്ക് ചെയ്ത അന്ന് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഹൈ കൊളസ്‌ട്രോൾ കാണുമ്പോൾ തന്നെ കൊളസ്ട്രോളിന് മരുന്നുകൾ നിർദ്ദേശിക്കുന്ന ബിഗശ്വരന്മാരാണ് ഇന്ന് കൂടുതലും. പക്ഷേ ഇതെത്രമാത്രം ശരിയായ രീതിയാണ് എന്ന കാര്യത്തിൽ ലോകാരോഗ്യ സംഘടന അതീവ ഗുരുതരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊളസ്‌ട്രോൾ പ്രധാനമായും രണ്ട് തരമാണ്. അത് ഒന്ന് എച്ച് ഡി എൽ അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അടുത്തത് എൽ ഡി എൽ അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് രണ്ടും അടങ്ങിയതാണ് കൊളസ്‌ട്രോൾ. പക്ഷേ ഇത് രണ്ടും ശരീരത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവാണ് എന്നതാണ് യാഥാർത്ഥ്യം. കൊളസ്‌ട്രോൾ ശരീരത്തിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ വളരെ നിർണായകമായ പങ്കുകൾ വഹിക്കുന്നു. ഇതിൽ എച്ച് ഡി എൽ അഥവാ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനെ നല്ല കൊളസ്ട്രോളായും എൽ ഡി എല്ലിനെ ചീത്ത കൊളസ്ട്രോളായും വിവക്ഷിക്കുകയാണ്. എന്ന് വെച്ചാൽ ശരീരത്തിന് ആവശ്യമില്ലാത്ത ചീത്തയായൊരു വസ്തുവായി എൽ ഡി എല്ലിനെ ചിത്രീകരിക്കുകയും അതിനുവേണ്ടിയുള്ള നിരന്തരമായ ചികിത്സാ രീതികളിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. സത്യത്തിൽ കൊളസ്‌ട്രോൾ ശരീരത്തിന് എത്രമാത്രം ഗുണകരമാണ് എന്നാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും നമ്മുടെ ആർട്ടറികളിലും രക്തധമനികളിലും കൊളസ്‌ട്രോൾ അടിഞ്ഞുകൂടപ്പെടുകയും അതുവഴി രക്തസഞ്ചാരത്തെ തടസ്സപ്പെടുത്തുകയും ഒരു വേള രക്തയോട്ടം നിലച്ചു പോവുകയും അങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരികയും ചെയ്യുന്നു എന്നതാണ് നാം പഠിച്ചു വച്ചിരിക്കുന്ന കാര്യം. പക്ഷെ എന്താണ് സത്യത്തിൽ ഇവ രണ്ടും ശരീരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എച്ച് ഡി എല്ലും എൽ ഡി എല്ലും രണ്ടും ഒരുപോലെ എത്രമാത്രം ആവശ്യമാണ് ശരീരത്തിന് എന്ന കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു രക്തധമനിയിൽ എന്താണ് എൽ ഡി എൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രക്തധമനിയിലൂടെ രക്തം നിരന്തരമായി പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോളിൻ്റെ അമിതമായ കൊളസ്‌ട്രോൾ ഉണ്ടെങ്കിൽ ആദ്യമായി അതിലുള്ള എച്ച് ഡി എൽ ഇങ്ങനെ നിരന്തരമായി ഇതിൻ്റെ മധ്യഭാഗത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും അതിൽ നിന്നും എൽ ഡി എൽ എന്ന് പറയുന്ന വസ്തു ഇതിൻ്റെ വാളുകളിൽ ഇങ്ങനെ അടിഞ്ഞുകൂടപ്പെടുകയും ചെയ്യുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ H D L high density lipoprotein നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും അത് തലച്ചോറിലേക്ക് എത്തുകയും തിരിച്ച് രക്തത്തിലൂടെ തിരിച്ചു വരികയും ചെയ്യുന്നു. അതേസമയം എച്ച് ഡി എൽ എന്ന ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെ അത്യന്താപേക്ഷിതമായൊരു വസ്തുവാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സുഗമമാക്കുന്നതിനും അതിനെ ദ്രുതഗതിയിലാക്കുന്നതിനും ആരോഗ്യപരമായി ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വളരെ ആവശ്യമുള്ള വസ്തുവാണ് high density lipoprotein. Low density lipoprotein അഥവാ എച്ച് ഡി എൽ അഥവാ ചീത്ത കൊളസ്‌ട്രോൾ എന്നറിയപ്പെടുന്ന ഈ വസ്തു ശരീരത്തിൽ ചെയ്യുന്ന ഗുണങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഭക്ഷണത്തിലൂടെയോ ശ്വസനത്തിലൂടെയോ നമ്മൾ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുന്ന ലേപനങ്ങളിലൂടെയോ എന്തിനേറെ പറയുന്നു നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലൂടെയോ നിരന്തരമായി പല രീതിയിലുള്ള രാസവസ്തുക്കൾ ശരീരത്തിനകത്തേക്ക് പ്രവഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ വസ്ത്രം അലക്കിയ ഡിറ്റർജൻറ്റ് അതിഗുരുതരമായ ഒരു കെമിക്കലാണ്. ഇതിൻ്റെ അംശങ്ങൾ ഇതിൽ നിന്നും പൂർണ്ണമായും ഇല്ലാതെ തന്നെയാണ്, ഇല്ലാതാക്കാതെ തന്നെയാണ് നമ്മളിത് ശരീരത്തിലേക്ക് ഉപയോഗിക്കുന്നത്. അതിൽ നിന്നും പ്രവഹിക്കുന്ന കെമിക്കൽ, അങ്ങനെ പല രീതിയിലുള്ള കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് നിരന്തരമായി പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ കെമിക്കലുകളിൽ ചിലത് പലപ്പോഴും ഇത്തരം രക്തധമനികളിലേക്ക് എത്തുകയും രക്തധമനിയുടെ ഭിത്തികളിൽ അതിശക്തമായ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുകയും ഒരു വേള ഇവിടെ സുഷിരങ്ങൾ വരെ ഉണ്ടാക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത്തരം സുഷിരങ്ങൾ രൂപപ്പെടുമ്പോഴൊക്കെയും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് എൽ ഡി എൽ ഇതുപോലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണ് ശരീരപ്രവർത്തനത്തിൻ്റെ ശ്രദ്ധിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ എൽ ഡി എല്ലും ശരീരത്തിനകത്ത് പ്രവർത്തനങ്ങൾക്ക് അതിവിദഗ്ധമായ രീതിയിൽ ഒരു പ്രതിരോധ ശക്തിയായും പ്രവർത്തന ചാലകവുമായും പ്രവർത്തിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ് കൊളസ്‌ട്രോൾ ശരീരത്തിന് വില്ലനായി മാറുന്നത് എന്നതാണ്. അമിതമായ കൊളസ്‌ട്രോൾ ഉണ്ടെങ്കിലും നമ്മുടെ ആരോഗ്യത്തിനെ അത് കാര്യമായ രീതിയിൽ ബാധിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അവിടെ രക്തത്തിലൂടെ, ഈ ധമനികളിലൂടെയുള്ള സഞ്ചരിക്കുന്ന രക്തത്തിൽ വളരെയധികം കാണപ്പെടുന്ന ഒരു വസ്തുവാണ് പ്രോട്ടീൻ കണികകൾ.
പ്രോട്ടീൻ കണികകൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ശരീരത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു വസ്തു കൂടിയാണ് പ്രോട്ടീൻ. ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പ്രോട്ടീനോടൊപ്പം കടന്നു വരുന്ന അതിഭീകരനായ ഒരു ശത്രുവാണ് ശരീരത്തിനകത്തേക്ക് വരുന്ന ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് പല രീതിയിലും ശരീരത്തിനകത്തേക്ക് എത്തുന്നുണ്ട്. ഗ്ലൂക്കോസും ഒരു പരിധിവരെ ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഗ്ലൂക്കോസിൻ്റെ ആധിക്യം അതിഭീകരമായ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇന്നത്തെ ഭക്ഷണ രീതിയിലുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കാർബോഹൈഡ്രേറ്റുകളിലൂടെയാണ് ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് അമിതമായ രീതിയിൽ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഷുഗർ അടങ്ങിയിരിക്കുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇങ്ങനെ വരുന്ന ഗ്ലൂക്കോസുകൾ ഇതേപോലെ ഈ രക്തധമനികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഗ്ലൂക്കോസിന് ഒരു സ്വഭാവമുള്ളത്, എവിടെയൊക്കെയോ പ്രോട്ടീൻ കണികകളെ കാണുന്നുവോ അവിടെ ഗ്ലൂക്കോസ് ആ പ്രോട്ടീൻ കണികകളുമായി ബൈൻഡ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഗ്ലൂക്കോസും പ്രോട്ടീൻ കണികകളും ബൈൻഡ് ചെയ്യപ്പെടുന്നതോടുകൂടി അതൊരു സ്റ്റിക്കി പാർട്ടിക്കിളായി മാറുകയും ഈ സ്റ്റിക്കി പാർട്ടിക്കിളുകൾ ഇവിടെ നിലനിൽക്കുന്ന എൽ ഡി എൽ ഭിത്തികളിലേക്ക് കൂടിച്ചേരുകയും അങ്ങനെ ഈ ധമനികൾ കൂടുതൽ കൂടുതൽ അടഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ അടവ് വർദ്ധിച്ചു വരുന്ന ഒരു സമയത്തേക്ക് എത്തുമ്പോഴാണ് രക്തധമനി പൂർണ്ണമായും അടഞ്ഞു പോവുകയും അതുവഴി രക്തപ്രവാഹം നിലച്ചു പോവുകയും ചെയ്യുന്നു. ആ നിലക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഹാർട്ട് അറ്റാക്ക് രൂപപ്പെടുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥ വില്ലൻ കൊളസ്‌ട്രോൾ അല്ല, മറിച്ച് ഗ്ലൂക്കോസാണ് യഥാർത്ഥ വില്ലൻ എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ശരീരത്തിൽ അമിതമായി കടന്നു വരുന്ന ഗ്ലൂക്കോസിനെയാണ്, അല്ലാതെ അതിനെ കൺസിഡർ ചെയ്യാതെ കൊളസ്‌ട്രോൾ കുറക്കുവാനുള്ള ഗുളികകൾ വാരി വലിച്ചു വിഴുങ്ങുന്നതോടുകൂടി ആ കെമിക്കലുകൾ ശരീരത്തിലുണ്ടാക്കുന്ന ഭയാനകമായ പ്രതിപ്രവർത്തനങ്ങൾ കൊളസ്ട്രോളിൻ്റെ എൽ ഡി എല്ലോ എച്ച് ഡി എല്ലോ ഉണ്ടാക്കുന്ന പ്രതിപ്രവർത്തനത്തെക്കാൾ എത്രയോ കൂടുതലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് പരമാവധി നിയന്ത്രിച്ച് നിർത്തുക എന്നതായിരിക്കണം നമ്മുടെ പ്രധാന ലക്ഷ്യം. അതല്ലാതെ കൊളസ്‌ട്രോൾ ഇത്തിരി കൂടുതലാണ് എന്ന ആദ്യ കണ്ടെത്തലിൽ തന്നെ കൊളസ്ട്രോളിൻ്റെ മരുന്നുകൾ അമിതമായി വാരി വലിച്ച് കഴിക്കാതിരിക്കുക എന്നതാണ് ശരിയായ ചികിത്സാ രീതി എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.